നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് നിന്ന് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലത്ത് ജോലി ചെയ്തിരുന്ന ഭാര്യയെ കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ഭർത്താവ് കൊല്ലത്തെത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. യുവതിയെ ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് എത്തിയിട്ടാണ് കൊലപ്പെടുത്തിയതെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാസർഗോഡ് ബന്തടുക്ക സ്വദേശിനിയായിട്ടുള്ള രതി എന്ന് പറയുന്ന 36 വയസ്സുകാരിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. പനയം താന്നിക്കമുക്കിലാണ് ഇങ്ങനെയൊരു കൊലപാതകം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം 10:30-ക്കും 11-നും ഇടയിലാണ് ഈ അതിദാരുണമായിട്ടുള്ള കൊലപാതകം നടന്നതെന്നാണ് വിവരം. ഭർത്താവ് കല്ലുവാതുക്കൽ ജിഷാ ഭവനിൽ ജിനുവാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്ന് കൊല്ലത്തേക്ക് എത്തുകയും യുവതി ജോലി ചെയ്തിരുന്ന വീട്ടിലേക്ക് ഇടിച്ചു കയറി അവിടെ നിന്ന് അക്രമം ഉണ്ടാക്കുകയുമായിരുന്നു എന്നാണ് വിവരം. ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം 10:30 ഇയാൾ ഈ യുവതി ജോലി ചെയ്തിരുന്ന വീട്ടിൻ്റെ മതിൽ ചാടിക്കടന്ന് ജിനു രതിയെ ആക്രമിക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുത്തുകൊണ്ട യുവതിയെ സംഭവ സ്ഥലത്ത് തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ജില്ലാ ആശുപത്രിയിലേക്ക് യുവതിയെ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് വിവരം. ഏകദേശം 5 മാസമായി താന്നിക്കമുക്കിലുള്ള ഷാനവാസ് മൻസിൽ എന്ന് പറയുന്ന വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു യുവതി. ബൈക്കിലാണ് ഇയാൾ ഭാര്യ ജോലിക്ക് നിൽക്കുന്ന താന്നിക്കമുക്ക് ജംഗ്ഷനിലേക്ക് എത്തിയത് എന്നാണ് വിവരം. അവിടെ നിന്ന് ഈ വീടിന് മുന്നിൽ ബൈക്ക് നിർത്തിയിട്ട ശേഷം അയാൾ മതിൽ ചാടിക്കടക്കുകയായിരുന്നു. അതിനുശേഷം ആ വീട്ടിലേക്ക് ഇടിച്ചു കയറി ഭാര്യയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം ബൈക്കിൽ തന്നെ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇയാളെ തിരച്ചിൽ നടത്തി പോലീസ് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ജിനുവിനെ പിടിച്ചു എന്നാണ് വിവരം. ഇതേ തുടർന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ അഞ്ചലാമൂട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിലുള്ള ഒരു സംഭവം കൊല്ലത്ത് നടന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതായത് പെൺസുഹൃത്തിന് നേരെയുള്ള ഒരു ആക്രമണം അതായിരുന്നു നമ്മൾ കണ്ടത്. അത് മാത്രമായിരുന്നില്ല, അച്ഛനും അമ്മയും സഹോദരനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വീട്ടിലേക്ക് ഇടിച്ചു കയറി ആൺസുഹൃത്ത് വരുന്നു. അവിടെ നിന്ന് അച്ഛനെയും അമ്മയെയും അടക്കം കൊല്ലാൻ ശ്രമം നടത്തുന്നു. അത് നടക്കാതെ വന്നപ്പോൾ, അതായത് പെൺസുഹൃത്ത് മറ്റൊരിടത്ത് ജോലി ചെയ്ത് വരികയാണ്. അപ്പോൾ ആ ഒരു ഇവരുടെ ബന്ധത്തിലുണ്ടായ ഒരു പ്രശ്നത്തെ തുടർന്ന് പെൺസുഹൃത്തിൻ്റെ വീട്ടിലേക്ക് അതിക്രമം നടത്തുകയും അതിനുശേഷം ഇയാൾ സ്വന്തം ജീവനെടുക്കുകയും ചെയ്തു. ആ പെൺസുഹൃത്തിൻ്റെ വീടിന് സമീപത്തായിട്ട് വരുന്ന റെയിൽവേ ട്രാക്കിലേക്ക് ചാടിയാണ് അയാളന്ന് ആത്മഹത്യ ചെയ്തിരുന്നത്. അത്തരത്തിലൊരു വാർത്ത വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇപ്പോൾ സമാന രീതിയിൽ മറ്റൊരു അക്രമം കൂടെ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി ചെന്നുകൊണ്ട് അതിക്രമിച്ച് ഒരാളുടെ ജീവനെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വന്ന് വന്ന് ഇപ്പോൾ പണ്ട് നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ കേട്ടിരുന്ന, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പേടിയോടെ കേട്ടിരുന്ന ചില കൊലപാതക രീതികളൊക്കെ തന്നെ കേരളത്തിൽ ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
വളരെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള, കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റാത്ത കാരണങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക് പോകാനുള്ള വഴിയൊരുക്കിയത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ തന്നെ എറണാകുളത്ത് നിന്ന് ഇതേപോലെ ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പാറശാലയിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന യുവതി സ്വന്തം കാമുകനെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ വേണ്ടി ജ്യൂസിൽ വിഷം കലർത്തി സ്നേഹത്തോടെ അത് കുടിപ്പിച്ച് കൊന്ന വാർത്ത, അത്തരത്തിലുള്ളൊരു കൊലപാതകം അത് നമ്മ മലയാളികൾ ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല. അതിൻ്റെ ഞെട്ടൽ പോലും മാറാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഇതിനിടയിൽ ഇപ്പോഴിതാ കോതമംഗലത്ത്, എറണാകുളം കോതമംഗലത്ത് നിന്ന് വരുന്ന യുവാവിൻ്റെ മരണവാർത്തയിൽ സമാനതകളുണ്ട് എന്നാണ് പറയുന്നത്. പാറശാല ഗ്രീഷ്മ എങ്ങനെയായിരുന്നു തൻ്റെ ആൺസുഹൃത്തിനെ കൊന്നിരുന്നത്, അതേ രീതിയിൽ ഒരു യുവാവിന് കൂടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് കോതമംഗലത്ത് നിന്ന് പുറത്തു വരുന്നത്. യുവാവിൻ്റെ മരണത്തിൽ പെൺസുഹൃത്തിനെ അതിയായ സംശയമുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് പുറത്തു വരുന്ന സൂചന. പെൺസുഹൃത്ത് യുവാവിന് വിഷം നൽകിയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള സംശയമാണ് ഈ ഒരു വിഷയത്തിൽ ശക്തമായി നിലനിൽക്കുന്നത്. മാതിരപ്പള്ളി സ്വദേശിയായ അൻസിൻ എന്ന് പറയുന്ന 38 വയസ്സുകാരനാണ് മരണപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ പെൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. വധശ്രമത്തിന് പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. കൊലപാതകം കുറ്റം ചുമത്താൻ നീക്കമുണ്ടെന്നാണ് വിവരം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു യുവാവ് മരണപ്പെട്ടത്. പിന്നീട് ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ സംശയങ്ങളുടെ നിഴൽ അവസാനം എത്തിയത് പെൺ സുഹൃത്തിലേക്കാണ് എന്നാണ് വിവരം. എന്തായാലും എന്താണ് കാരണം, എങ്ങനെയാണ് അവൾ യഥാർത്ഥത്തിൽ അൻസിനെ കൊന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കേരളം ഇത്തരത്തിൽ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന ഓരോ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊലപാതക പരമ്പരകൾ എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം തന്നെ ഒരു പെൺകുട്ടിയുടെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോകുകയുണ്ടായി. അതായത് വെറും +1 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അവൾക്ക് ഒരു സുഹൃത്തുക്കളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത അത് കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു യാത്രയായിരുന്നു അത്. പക്ഷേ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ, അന്വേഷിച്ചപ്പോൾ അതിലൊരുപാട് ദുരൂഹതകളാണ് കാണുന്നത്. അതായത് പെൺകുട്ടി സ്ഥിരമായിട്ട് സ്കൂളിലേക്ക് പോകാറുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. സ്കൂളിലേക്ക് പോകാറുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് ഏകദേശം 2-3 ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. സ്കൂളിൽ ജോയിൻ ചെയ്ത് 2-3 ദിവസം മാത്രം ക്ലാസ്സിൽ പോകുകയും ഈ 3 ദിവസവും കൃത്യമായിട്ട് ക്ലാസ്സിലുള്ള സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുകയും അവരെ ഫോണിലൂടെ ബന്ധപ്പെടുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. എന്നിട്ടും അവിടെ സുഹൃത്തുക്കളില്ല, സ്കൂൾ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി സ്കൂളിലേക്ക് പോകാതിരിക്കുന്നു എന്നാണ് മാതാപിതാക്കൾ വിശ്വസിക്കുന്നത്. മറുവശത്ത് സ്കൂൾ അധികൃതർ പറയുന്നത് പ്രകാരം അങ്ങനെയൊരു വിഷമം പെൺകുട്ടിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു രീതിയിലും പ്രതികരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ കാരണം എന്താണ് എന്നത് അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. പെൺകുട്ടി മരിച്ചതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും മരണങ്ങൾ എന്ന് പറയുന്നത് വളരെ നമ്മൾ പണ്ടൊക്കെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കേട്ടിരുന്ന രീതിയിലാണ് ഇന്ന് കേരളത്തിലെ ഓരോ മരണവാർത്തയും പുറത്തു വരുന്നത് എന്നുള്ളതാണ്.